ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കുമ്പോഴും അരവണയ്ക്കും അപ്പത്തിനും ക്ഷാമമില്ല മകരവിളക്ക് മഹോത്സവം മുന്നിൽ ലക്ഷത്തിലധികം ടിൻ അരവണ ബോർഡ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് പ്രസാദം സന്തോഷത്തിലാണ് തീർത്ഥാടകർ ശബരിമല ദർശനത്തിനെത്തുന്നവർക്ക് അരവണ അപ്പം എന്നിവ ലഭ്യമാക്കാൻ വിപുലമായ സൗകര്യമാണ് ബോർഡ് ഒരുക്കിയത് സന്നിധാനത്തെ ആഴിക്ക് സമീപം പത്ത് കൗണ്ടറുകളിലൂടെയും മാളികപ്പുറത്തുള്ള എട്ട് കൗണ്ടറുകളുടെയുമാണ് വില്പന അയ്യപ്പ ഭക്തർക്ക് പോസ്റ്റലായും അപ്പവും അരവണയും വാങ്ങാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട് നിയന്ത്രണങ്ങളില്ലാതെ ആവശ്യാനുസരണം പ്രസാദം ലഭിക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് തീർത്ഥാടകർ വളയത് പോലെ ഇല്ലേ ഇപ്പോൾ കൊഞ്ചം അധികമായി കേക്കളവ് ഇപ്പോൾ അധികമായി കിടക്കിയത് കുറവല്ല എടുത്തോ അപ്പവും കേക്ക് പോലെ കിടക്കിയത് സന്തോഷം മണ്ഡലകാലത്തേക്ക് നാല്പത് ലക്ഷം ടിൻ അരവണ സ്റ്റോക്ക് ചെയ്തിരുന്നു റെക്കോർഡ് വിൽപ്പന നടന്നു മകരവിളക്ക് മഹോത്സവത്തിരക്ക് പരിഗണിച്ച് ഇരുപത്തിരണ്ട് ലക്ഷത്തിനടുത്ത് ടിൻ അരവണ സ്റ്റോക്ക് ചെയ്തെന്ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു പറഞ്ഞു നമ്മൾ സീസൺ അതായത് മണ്ഡല മകരവിളക്ക് കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആവശ്യമായ അരവണ അരവണയിലാണ് നമുക്ക് എപ്പോഴും ഷോട്ടേ ഉണ്ടാകുന്നത് കാരണം അത് അത് തയ്യാറാക്കിയെടുക്കുവാനുള്ള ആ ഒരു ഭൗതിക സാഹചര്യങ്ങളാണ് അതിൻ്റെ പ്രശ്നമായിട്ടുള്ളത് അത് നമ്മൾ നാൽപ്പത് ലക്ഷം കണ്ടെയ്നറ് സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അത് ശേഖരിച്ചിരുന്നു അതുകൊണ്ട് തന്നെ മണ്ഡലകാലത്ത് ആയിട്ട് ഒരു ഒര ഒരയപ്പനു പോലും ആവശ്യപ്പെട്ട എണ്ണം കൊടുക്കാതെ ഇരുന്നിട്ടില്ല എത്ര ചോദിക്കുന്നോ അത്രയും വഴിപാട് പ്രസാദങ്ങൾ നൽകിയാണ് പോകുന്നത് അത് നമ്മൾ വളരെ ഭംഗിയാക്കി പൂർത്തീകരിച്ചിട്ടുണ്ട് മകരവിളക്കിനാണെങ്കിൽ അതേപോലെ തന്നെ അതിനെക്കാട്ടിൽ കുറച്ചും കൂടെ ഗൗരവതരമായി എടുത്തുകൊണ്ട് തന്നെ ഇരുപത് ലക്ഷം ഇരുപത്തിയൊന്ന് ലക്ഷം കണ്ടെയ്നർ അരവണ കാലത്തേക്ക് കണ്ടെയ്നറക്ക് പ്രതിദിനം രണ്ടേ ദശാംശം എട്ട് ലക്ഷം ടിൻ അരവണയാണ് നിർമ്മിക്കുന്നത് മൂന്നു മുതൽ മൂന്നര ലക്ഷം ടിൻ വരെ വിൽപ്പന നടക്കുന്നു ദർശനം കഴിഞ്ഞു മടങ്ങുന്ന തീർത്ഥാടകർക്ക് ആവശ്യമുള്ളത്ര അരവണയും അപ്പവും ലഭ്യമാകുന്നു എന്നത് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം നൽകുന്ന സന്തോഷവും സംതൃപ്തിയും ചെറുതല്ല ക്യാമറാമാൻ ആർ കെ ഫിറോഷിനൊപ്പം ശബരിമല സന്നിധാനത്ത് നിന്നും എ കെ ലതീഷ്